കായംകുളം മാർക്കറ്റ് പാലത്തിന്റെ നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. 6 കോടി 45 ലക്ഷത്തി 50,000 രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ പ്രവൃത്തി ടെൻഡർ ചെയ്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും എംഎൽഎ അറിയിച്ചു.
കായംകുളം നിയോജക മണ്ഡലത്തിലെ മാർക്കറ്റ് പാലത്തിന്റെ നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. 6 കോടി 45 ലക്ഷത്തി 50,000 രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. കരിപ്പുഴ തോടിനു കുറുകെ ഒരു സ്പാനോടുകൂടി 20 മീറ്റർ നീളവും ഇരുവശങ്ങളിലും നടപ്പാതയോടും കൂടിയ 11 മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിനായി 5 ആർസ് സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് അലൈൻമെന്റ് സ്കെച്ച് തുടർ നടപടികൾക്കായി സമർപ്പിച്ച് സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ട്. റവന്യൂ നടപടികൾക്കായുള്ള കണ്ടിജൻസി ചാർജ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുമുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ പ്രവൃത്തി ടെൻഡർ ചെയ്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതായി എംഎൽഎ പറഞ്ഞു. പൊതുമരാമത്ത് പാലം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. CD Net News, Kayamkulam.